വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.
Nilambur ഉപതെരഞ്ഞെടുപ്പിൽ യുഡിഎഫും എൽഡിഎഫും തമ്മിലാണ് മത്സരം. നിലമ്പൂരിൽ രാഷ്ട്രീയം മാത്രമാണ് ചർച്ച ചെയ്യുന്നതെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. മലപ്പുറത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നടക്കുന്ന എൽഡിഎഫും യുഡിഎഫും തമ്മിലുള്ള ഒരു വലിയ മത്സരമാണ്. അതിൻ്റെ ഇടയിൽ മത്സരിക്കുന്ന ആളുകളെക്കുറിച്ചൊന്നും പൊളിറ്റിക്കലായിട്ട് വലിയ റിലവൻസ് ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളതിനെക്കുറിച്ചൊന്നും ഇപ്പോൾ പറയാറില്ല.
എന്തുകൊണ്ടാണ് ഇത്ര നാളായിട്ട് നിലമ്പൂരിലൊരു രാഷ്ട്രീയം ചർച്ചയാവാതെ അൻവറിൽ മാത്രം തങ്ങി നിൽക്കുന്നത്? അത് UDF നേതൃത്വത്തിന്റെ ഒരു കുറവുണ്ടോ?
നിലമ്പൂരിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് രംഗത്ത് രാഷ്ട്രീയ ചർച്ച മാത്രമേ ഉള്ളൂ. അവിടെ തെരഞ്ഞെടുപ്പ് രംഗം വീക്ഷിക്കുന്ന ആർക്കും മനസ്സിലാവും അവിടെ ഡിസ്കഷൻ എന്ന് പറയുന്നത് ഇന്ന് കേരള സമൂഹം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളാണ്. അവിടെ മലയോര കർഷകർ കാണുന്നില്ലേ, അവർ മുഴുവൻ UDFൻ്റെ സ്ഥാനാർത്ഥിക്ക് പിന്തുണയുമായി പിറകെയുണ്ട്. അതുപോലെ തന്നെ UDF ക്യാമ്പിലെ അത്യുത്സാഹം കാണുന്നില്ല. അതിൻ്റെ കാരണം ജനങ്ങളനുഭവിക്കുന്ന പ്രശ്നങ്ങളിൽ അവിടെ ചർച്ചയാകുന്ന വിഷയം അതാണ്. ആരെന്ത് ചർച്ചയാക്കിക്കൊണ്ട് നടന്നാലും അതല്ല അവിടുത്തെ ചർച്ച. അവിടുത്തെ ചർച്ച എന്ന് പറയുന്നത് ഇന്ന് കേരളത്തിലുള്ള ജനങ്ങളനുഭവിക്കുന്ന ദുരിതമാണ്. ഇവിടെ കഴിഞ്ഞ 8-9 വർഷകാലമായി കേരളത്തിലുള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ കേന്ദ്രം ഇപ്പോൾ ഒരു റോഡ് ഉണ്ടാക്കിയിട്ട് കണ്ടില്ലേ, ആ റോഡിൻ്റെ കഥ കണ്ടില്ലേ? ആ റോഡ് ടെൻഡർ ചെയ്തതിൻ്റെ പകുതി സബ് ടെൻഡർ ചെയ്ത് ഉണ്ടാക്കിയ സമയത്ത് തന്നെ ജനങ്ങൾ മുഴുവൻ പറഞ്ഞതാണ് ഈ റോഡ് നിൽക്കൂല. തോടൊഴുകി പോണ സ്ഥലത്താണ് നേരെ മതിൽ കെട്ടിപ്പോക്കിയത്. ഇത്തരം കാര്യങ്ങളൊക്കെ കേരളത്തിൽ നടക്കുകയാണ്. കൈത്തോടൊഴുകിപ്പോകുന്ന തോട്ടിലാണ് മതിൽ കെട്ടിയത്. അന്ന് നാട്ടുകാർ പറഞ്ഞു ഇവിടെ പാലം വേണം. ഇതൊന്നും ചർച്ചയാക്കാതെ ഇറലവൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചർച്ചയാക്കിയ മീഡിയക്ക് അത് ചർച്ചയാക്കി കൊണ്ട് നടക്കാം എന്നല്ലാതെ നിലമ്പൂരിലെ വിഷയം എന്ന് പറയുന്നത് ജനകീയ പ്രശ്നങ്ങളാണ്. മനുഷ്യനെ പുലി പിടിച്ച് തിന്നുമ്പോഴും അത് വിഷയമല്ല എന്ന് പറഞ്ഞാൽ പറ്റുമോ? അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അവിടുത്തെ ചർച്ച ജനകീയ പ്രശ്നങ്ങളാണ്. ആ ജനകീയ പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ച് UDF നടന്ന ക്യാമ്പയിൻ വലിയ നിലയിൽ വിജയിച്ചുകൊണ്ടിരിക്കുകയാണ്. UDF കൺവെൻഷനിൽ ആദ്യ അവസാനം ഒരു കുട്ടി പോവാതെ നിന്നത് ഒരു ലക്ഷണമാക്കി എടുക്കാം എന്നുണ്ടെങ്കിൽ UDF അവിടെ വലിയ ഭൂരിപക്ഷത്തിന് ജയിക്കും. അതാണിപ്പോൾ അവിടുത്തെ ട്രെൻഡ്.
ഈ പെൻഷനുമായി ബന്ധപ്പെട്ട വിഷയമൊക്കെ UDFന് ഗുണകരമാവുമെന്നാണോ പ്രതീക്ഷിക്കുന്നത്?
പെൻഷൻ എല്ലാ കാലത്തും കൊടുക്കണം എന്നാണ് KC Venugopal പറഞ്ഞത്. ഭാഷ തിരുത്തി പറഞ്ഞാൽ എന്ത് ചെയ്യാനാ? പെൻഷൻ എലക്ഷൻ കാലത്ത് മാത്രം കൊടുത്താൽ പോരാ, പെൻഷൻ എല്ലായ്പ്പോഴും കുടിശ്ശിക വരുത്താതെ കൊടുക്കണം എന്നാണ് നിയമസഭക്കകത്തും പുറത്തും ഇപ്പോൾ KC Venugopal പറഞ്ഞതൊക്കെ അതാണ്. അത് ഭാഷ തിരുത്തി നേരെ തലതിരിച്ച് കൊടുത്താൽ എന്ത് ചെയ്യാനാ? പക്ഷേ പെൻഷൻ എലക്ഷൻ വരുമ്പോൾ കൊടുത്താൽ പോരാ, എപ്പോഴും കൊടുക്കണം എന്നാണ് പറഞ്ഞത്.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി Hyser College of Advance Studies. Admission ആരംഭിച്ചിരിക്കുന്നു. Hyser College of Advance Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.